2014 മാർച്ച് 8-ന് ബെയ്ജിംഗിലേക്കുള്ള 6 മണിക്കൂർ യാത്രക്കായി പ്രാദേശിക സമയം പുലർച്ചെ 12:41-ന് MH370 എന്ന വിമാനം പുറപ്പെട്ടു. മുക്കാൽ മണിക്കൂറിനകം എയർ ട്രാഫിക് സംവിധാനവുമായുള്ള അതിന്റെ ബന്ധം അറ്റുപോവുകയും റഡാർ സ്ക്രീനുകളിൽ നിന്ന് അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന സൂചനകളൊന്നും കൺട്രോൾ കേന്ദ്രങ്ങളിൽ ലഭിച്ചിരുന്നില്ല. കാലാവസ്ഥ പൊതുവിൽ ശാന്തവുമായിരുന്നു. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം വിമാനം പെട്ടെന്ന് ദിശ മാറി പറക്കുന്നത് ഉപഗ്രഹ ക്യാമറകളിൽ പതിഞ്ഞു. വടക്കുകിഴക്കുള്ള ബെയ്ജിംഗിന്റെ ഭാഗത്തേക്ക് പോകാതെ തെക്കു പടിഞ്ഞാറ് മലേഷ്യൻ അർദ്ധദ്വീപിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു. പിന്നീട് വടക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി മലാക്ക കടലിടുക്കിന് മുകളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഒടുവിൽ വിമാനം അതിവേഗത്തിൽ താഴേക്ക് കുതിക്കുന്നതും ഉപഗ്രഹ ചിത്രങ്ങളിൽ കണ്ടു. പിന്നീട് വിമാനത്തെക്കുറിച്ച് വിവരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചില്ല. പിന്നീട് നടന്നത് ലോകത്തിലെ ഏറ്റവും വലുതും ചിലവേറിയതുമായ തിരച്ചിലാണ്. വിവിധ ലോകരാജ്യങ്ങളും അന്താരാഷ്ട്ര ഏജൻസികളും തിരച്ചിൽ ഏറ്റെടുത്തു. തെക്കൻ ചൈന കടൽ കേന്ദ്രീകരിച്ച് ആദ്യ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് 2015 മാർച്ച് 15 വിമാനം തെക്കോട്ട് തിരിച്ചിരുന്നുവെന്ന സൂചനകളെ തുടർന്ന് തിരച്ചിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. 2015 ജൂലൈയിൽ മഡഗാസ്കർ ദ്വീപിന് കിഴക്കായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് വിമാനത്തിന്റേതെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ ലഭിച്ചു. ജനുവരി 2017 വിമാനം തകർന്നു വീണെന്ന് കരുതുന്ന പ്രദേശത്ത് നടത്തിയ തിരച്ചിൽ പരാജയപ്പെട്ടതോടെ ദൗത്യം അവസാനിപ്പിക്കുന്നതുമായി ഓസ്ട്രേലിയ, മലേഷ്യ, ചൈന എന്നിവർ പ്രഖ്യാപിച്ചു. ജനുവരി 2018 വിമാനത്തിലുണ്ടായിരുന്നവരുടെ ബന്ധുക്കളുടെ സമ്മർദ്ദത്തെ തുടർന്ന് US സ്വകാര്യ കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റിയെ മലേഷ്യ തിരച്ചിൽ ദൗത്യം ഏൽപ്പിക്കുന്നു. മെയ് 2018 ഓഷ്യൻ ഇൻഫിനിറ്റിയും പരാജയപ്പെട്ടതോടെ തിരച്ചിൽ അവസാനിപ്പിക്കുന്നുവെന്ന് മലേഷ്യ വീണ്ടും പ്രഖ്യാപിച്ചു. UKയിലും USിലും ശൃംഖലകളുള്ള സമുദ്ര പര്യവേഷണ കമ്പനിയായ ഓഷ്യൻ ഇൻഫിനിറ്റി ആണ് നിലവിൽ MH370ക്കായി അന്വേഷണം നടത്തുന്നത്. ഇവരാണ് ഡിസംബറിലെ അന്വേഷണം പ്രഖ്യാപിച്ചതും. 2018-ലും ഇതേ വിമാനത്തിനായി ഇവർ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കാര്യമായ കണ്ടെത്തലൊന്നും തന്നെ ഉണ്ടായില്ല. അങ്ങേയറ്റം സുരക്ഷാ സംവിധാനങ്ങളുള്ള വിമാനം 6 രാജ്യങ്ങളുടെ റഡാർ വെട്ടിച്ച് ആകാശമധ്യത്തിൽ നിന്ന് എവിടെ പോയി? എന്തു തന്നെ ആയാലും MH370 ഉയർത്തുന്ന ചോദ്യങ്ങളും ആശങ്കകളും നിരവധിയാണ്. ഈ വർഷത്തെ ഓഷ്യൻ ഇൻഫിനിറ്റിയുടെ പുതിയ ദൗത്യത്തിന് പ്രതീക്ഷയുടെ ഭാരം ഏറെയാണ്.